ഒരമ്മ പക്ഷി തൻ്റെ കോടികൾ വിലയുള്ള കാറിൽ കൂടുകൂട്ടി മുട്ടയിട്ടതിൻ്റെ പേരിൽ മാസങ്ങളോളം തൻ്റെ കാർ ആ അമ്മ പക്ഷിക്കും കുട്ടികൾക്കുമായി മാറ്റിവെച്ച ദുബൈ രാജാവിൻ്റെ ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ അതുപോലത്തൊരു മനോഹരമായ സുന്ദരമായ കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ കാറാണെങ്കിൽ ഇവിടെ ഉമ്മറത്തുള്ള ഊഞ്ഞാലിൻ്റെ മുകളിലാണ് ഒരു അമ്മ മൈന കൂടുകൂട്ടി മുട്ടയിട്ട് അത് വിരിഞ്ഞ മനോഹര സുന്ദര സ്നേഹത്തിൻ്റെ കാഴ്ചയാണിത്. കണ്ടു നോക്ക്. ദേ ഇദ്ദേഹമാണ് ഈ കഥയ്ക്ക് പിന്നിലെ നായകൻ. ബ്രോയുടെ പേര് ജസ്റ്റിൻ.
ജസ്റ്റ്
എന്താണ് ഈ ഒരു പക്ഷിക്ക് പിന്നിലുള്ള ചരിത്രം എന്ന് പറയുന്നത്?
പക്ഷിക്ക് പിന്നിലെന്ന് പറഞ്ഞാൽ ഞാൻ പൊതുവേ എനിക്ക് ബേഡ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ബേഡ്സിനുള്ള നെസ്റ്റുകളെല്ലാം വെച്ച് കൊടുത്തേക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇവിടെ പുറത്താണെങ്കിലും ഫീഡും വെള്ളമൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ നോർമലി നമ്മുടെ ഈ കുഞ്ഞ് നൈറ്റ്സ് കുരുവികളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുക, അത് ഇഷ്ടം പോലെ വരാറുണ്ട്.
കുരുവീസ്. ആ, അത് ശരി. പണ്ട് മുതലേ ഇഷ്ടമാണ് ഇതിനെയൊക്കെ?
ആ, ബേഡ്സിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പം മറ്റേ സാധാരണ ഇങ്ങനെ പാരറ്റൊന്നും പണ്ടൊന്നും നമ്മുടെ ഇണങ്ങത്തില്ല. എനിക്ക് പണ്ട് കുഞ്ഞിലേ മുതലേ ഇങ്ങനെ നല്ല ഇണങ്ങുന്ന നല്ല പാരറ്റുണ്ട്. ഇപ്പൊ അതെല്ലാം വീടിൻ്റെ അകത്തുണ്ട്, കോക്ടെയിലുണ്ട്, മോങ്കുണ്ട്.
ഓ, ഓക്കെ ഓക്കെ, ശരി.
അതാ ഞാൻ ഡോറ് തുറക്കാഞ്ഞത്. അവർ തുറന്നിട്ട് അകത്തൂടെ അത് നടക്കുക. ചേറയിൽ പിള്ളേർ ആക്ച്വലി വരുന്നവരെ കാണുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും വരുമ്പോഴേ പറയും, ഒന്ന് ഊഞ്ഞാലെ തട്ടല്ലേ, കാരണം അത് കൂട് വെച്ചിട്ട് മുട്ട ഇട്ടേക്കുമായിരുന്നു. അപ്പം അത് മുട്ട ഇളകിയാൽ അത് വിരിയില്ലല്ലോ.
ആ, ഓക്കെ
അപ്പോൾ ഞാൻ എങ്ങനെ കണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഒരു ദിവസം രാവിലെ എണീറ്റപ്പം ഈ തൊണ്ടും ചകിരിയും പോലെ ഇങ്ങനെ നിലത്ത്. അപ്പം ഞാൻ ഓർത്ത് വല്ല എന്താണ് പൂച്ചയോ അങ്ങനെ വല്ലതും വന്നിരുന്നിട്ട് അത് നിലത്ത് കിടന്ന് അത് മറ്റേ എടുത്ത് കളഞ്ഞു.
ഓക്കെ.
ഞാൻ ഇതിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിറ്റേ ദിവസമാണ് ഞാൻ ഇവിടെ ചെറിയൊരു നെസ്റ്റിൻ്റെ പോലെ എനിക്ക് തോന്നിയത്.
ആ ആ,
അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ബേഡാണ്. അപ്പോൾ സെക്കൻഡ് ഡേ കൊണ്ടിട്ട് അവന്മാർ പണി തീർത്തു.
ഒറ്റ ദിവസം കൊണ്ട് കൂടായി
2 ദിവസം കൊണ്ടിട്ട് ഇത്രയും ഇത് തീർത്തു, കൂട് തീർത്തു ആ രണ്ടുപേരൂടെ.
കൂടായല്ലേ? എത്ര രണ്ട് പക്ഷികളുണ്ടായിരുന്നോ? ഓക്കെ. ആ,
തേർഡ് ഡേ അവർ മുട്ടയിട്ടു. തേർഡ് ഡേ, അതെ അതെ, തേർഡ് ഡേ രണ്ട് മുട്ടയിട്ടു.
എല്ലാം വളരെ ഫാസ്റ്റ് ആണല്ലോ. ഓക്കെ.
അപ്പം എഗ്ഗ് മുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ മക്കളോട് പറഞ്ഞു, അത് ആടല്ല, അതിനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഓക്കെ.
അപ്പം ഇതിങ്ങനെ കൂട്ടിൽ നെസ്റ്റി വന്ന് ഇരിക്കുമ്പോൾ മറ്റേ നമ്മുടെ മലയാളത്തിൽ പൊരുന്നിരിക്കുക അങ്ങനല്ലേ പറയുന്നത്, മുട്ടയ്ക്ക് അടയിരിക്കുന്നതിന് ഇങ്ങനെ മുട്ടയ്ക്ക് ഇങ്ങനെ അടയിരിക്കുക.
ആ ആ ആ, അടയിരിക്കാന്ന് പറയും. ഓക്കെ.
അപ്പം ഇങ്ങനെ അടയിരിക്കുമ്പം ഞാനപ്പം ആദ്യമൊക്കെ ഇങ്ങനെ അതിനെ ഇങ്ങനെ മാക്സിമം ചെയ്യാലോ, അല്ലെങ്കിൽ ബാക്കിൽ കൂടെ ഒക്കെ കയറുന്നു. പിന്നെ പിന്നെ വന്നപ്പോൾ ആ ബേഡിനും നമ്മളെ മനസ്സിലായി. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ വാതിൽക്കൽ കൂടെ അതിപ്പോൾ ഇരിക്കുന്ന കണ്ടാൽ ഇപ്പം കുറച്ച് കഴിയുമ്പോൾ അത് പറന്നു വരും. അപ്പം ഇവിടെ ഇരുന്നാലും ഞാനിപ്പോൾ ഇതിലെ വന്നു പോയാലും ഇവിടെ വന്ന് നിന്നാലും ഒന്നും അത് പോകത്തില്ല, പോകത്തില്ല.
ആണോ? പരിചയമുണ്ടല്ലോ നല്ല.
പോകത്തില്ല.
ഓക്കെ ഓക്കെ, ശരി.
പിന്നെന്ന് പറഞ്ഞാൽ ഒരു കണ്ണൊക്കെ ഇപ്പോൾ ഒരു റീസെന്റ് ഇപ്പോൾ തുറന്നേ ഉള്ളൂ. ഒരു വളരെ ഒരു ചെറിയൊരു എന്താ പറയുന്നത് ഇറച്ചി കഷ്ണം അത്രയേ ഉള്ളായിരുന്നു.
ഓക്കെ. ആ ഓക്കെ.
എൻ്റെ അത് മാത്രം ഞാൻ ജസ്റ്റ് ഫീഡ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു എങ്ങനെ അത് ഇത്രയും നമ്മൾ അതെ, ഈ അത്രയും ഒരു ബേഡിനെ തമ്പുരാൻ അത്രയും പരിപാലിക്കാമെങ്കിൽ നമ്മുടെയൊക്കെ കാര്യത്തിൽ എന്തുമാത്രം ഇതുണ്ടാവും.
ഇത്രയും ബ്യൂട്ടി ആയിട്ട് മാറുന്നതെന്നുള്ളേ. യെസ് യെസ്, കറക്റ്റ് കറക്റ്റ് കാര്യം തന്നെയാണ്.
കാരണം അത്രയും ഒരു ഇറച്ചി കഷ്ണമായിട്ടുള്ള അതിനെ ആ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ എഗ്ഗ് വിരിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടു.
ആ ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ഇതിൻ്റെ ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടി അതിൻ്റെ തള്ളപ്പക്ഷി ആ എഗ്ഗിൻ്റെ തോടെല്ലാം ക്ലീൻ ചെയ്ത് എടുത്ത് കളഞ്ഞു.
ക്ലീൻ ചെയ്ത് അല്ലേ? ഭയങ്കര സംഭവം തന്നെയാണല്ലേ?
അതെ അതെ. പിന്നെ അതിനുള്ള ഫീഡ് നമ്മളിപ്പോൾ അറിയാതെ ഇങ്ങനെ വന്ന് ഒന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് കണ്ണ് കാണത്തില്ലാത്തതുകൊണ്ട് ഒരു തള്ളയാന്ന് ഓർത്തിട്ട് നിങ്ങൾ വന്ന് ഇങ്ങനെ വാ തുറന്ന് ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ഫുഡിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ. ആ അത്രയേറെ സൂക്ഷിച്ചാണല്ലേ ഇതിനെ വളർത്തിയെടുത്തിരിക്കുന്നത്.
അതെ അതെ. കാരണം നമ്മളതിനെ ഈ കൂട് വെച്ചെങ്കിലും നമ്മളതിനെ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്താൽ മേ ബി ചിലപ്പോൾ മുട്ട ഇട്ടാൽ വരെ അത് വേണമെങ്കിൽ അത് ഇട്ടിട്ട് പോകാറുണ്ട്.
ആ അതെ അതെ അതെ. ആ
അപ്പം അങ്ങനെ പലതും. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനതിനെ പിന്നെ എല്ലാവരും പറഞ്ഞു, എല്ലാവരും ചോദിച്ചൊരു കാര്യം, ഇത്രയും ഈ എൻട്രൻസ് പാസേജിൻ്റെ അവിടെ ഇത് കൊണ്ട്
അതെ, കറക്റ്റ് ആയിട്ട് ഇത് ഭയങ്കര കൺജസ്റ്റഡ് ഏരിയയാണ്. എപ്പോഴും ആളുകൾ അങ്ങോട്ടും പാസ് ചെയ്യുന്നതാണ്.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ആടാനും അവിടെ
അവിടെ തന്നെ എങ്ങനെ കൂട് വെച്ചെന്നുള്ളതാണ് അല്ലേ?
തന്നെ കൊണ്ട് അത് വെച്ചു. എന്നാൽ പിന്നെ അതിന് സുഖമായിട്ട് ഇവിടെ വെക്കുവാണെങ്കിൽ അതിനൊരു ഡിസ്റ്റർബൻസും ഇല്ല.
ഓക്കെ.
ഇത് പുറത്ത് കണ്ടത് കണ്ടില്ലേ കൂട് വെച്ചേക്കുന്നത്, അതിലൊന്നും അതിലൊന്നും അതെ
ആ അതിലൊന്നും അത് പറ്റത്തില്ല, ഇവിടെ പറ്റുള്ളൂ. ഓക്കെ, ഒരു കാര്യം കൂടി, എന്ത് തോന്നുന്നു ഈ ഒരു കൂട് വെച്ചു, മുട്ടയിട്ടു, അത് വിരിഞ്ഞു, ഇത്രയും ഒരു പക്ഷിയായിട്ട് മാറി, എന്ത് തോന്നുന്നു? എന്ത് മാനസികാവസ്ഥയാണ് താങ്കൾക്ക് തോന്നുന്നത്?
നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഈ എത്ര എത്ര അപ്പുറത്തിപ്പുറം എല്ലാം എത്ര വീടുകളും എന്തുമാത്രം മരങ്ങളും ചില്ലകളും എല്ലാം ഉണ്ട്. അപ്പൊ അത് വന്ന് നമ്മുടെ അടുത്ത് വന്ന് കഴിയുമ്പോൾ നമ്മളെത്രയും നമ്മളൊരു സാധുജീവിയായിട്ട് നമ്മളെ അത് കരുതിയിട്ടുണ്ടാവും.
യെസ്, അതിന്റെ ഒരു സന്തോഷമല്ലേ?
അതെ. പിന്നെ വരുന്നവരും പറയും പിന്നെ ബേഡൊക്കെ ഇടുന്നത് അത് നല്ലൊരു പോസിറ്റീവാ കേട്ടോ എന്നിങ്ങനെ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വളരെ നന്ദി ഇങ്ങനെ ഒരു സംഭവം ചെയ്തതിൽ. ഈ വീട്ടിൽ ഒരുപാട് ഒരുപാട് പക്ഷികളുണ്ട് ഇത് മാത്രമല്ല, ഒരുപാട് ബേർഡ്സ്.
എൻ്റെ മക്കള് അതിൻ്റെ ആൾക്കാരത്
ഹായ് ബേബി, ആ നോക്കി, അതിനെ പോലെ ഒരു കുട്ടി ഒരു ബേർഡ്സിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുണ്ട് ഇരുന്ന് കൊടുക്കുന്നുണ്ട് തല ചൊറിയാൻ.
ഓ ഓക്കെ, എന്തായാലും വളരെ നന്ദി ബ്രോ, ഇങ്ങനെ ഒരു കാഴ്ച ഞങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയതിൽ. ഒപ്പം തന്നെ ഒരുപാട് സന്തോഷം, ഇങ്ങനെ പക്ഷികളെയും നമ്മളെ പോലെ തന്നെ മറ്റ് ജീവജാലങ്ങളൊക്കെ സ്നേഹിക്കുന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
തീർച്ചയായിട്ടും.